കാണാ കണ്ണിൽ കാണും നിഴലാ എന്നും എൻ ചാരേ നീ, അറിയാ കനവിൽ മറയാതെ എന്നാളും നീ മാത്രമായി. കൊഞ്ചും നെഞ്ചിനുയിരായി നീ അരികിൽ എന്നും കൂട്ടായി, എന്നോമൽ കിളിയെ നീ അഴകിനഴകേ. മഴമേഘപ്രാവ് പോലെ മായാത്തൊരു പൗർണമി പോലെ മനതാരിൽ വീരുന്നു വന്നു. കാണാ കണ്ണിൽ കാണും നിഴലാ എന്നും എൻ ചാരേ നീ, അറിയാ കനവിൽ മറയാതെ എന്നാളും നീ മാത്രമായി.
ജാനു, നീ ഇത് എവിടെയാ?
ഞാൻ ദേ ഇവിടെ ഉണ്ട് ശിവേട്ടാ.
ആ, ഇവിടെ ഉണ്ടായിരുന്നോ? നിന്നെ വേഗം കാണാത്തത് കൊണ്ട് വിളിച്ചതാ. പൊന്നു എവിടെ? അവളെ കണ്ടില്ലല്ലോ ഒന്ന്.
അവളിതേ കാലത്ത് തന്നെ എണീറ്റ് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഇന്ന് കണ്ണൻ വരുന്ന ദിവസമല്ലേ, അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ആ, പറഞ്ഞതുപോലെ കണ്ണനൊന്ന് വരുമല്ലോ അല്ലേ? അവിടുന്ന് ഇറങ്ങിയതെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പത്തേക്കിനും എത്തുമായിരിക്കും.
കണ്ണൻ മാത്രല്ല, നമ്മുടെ കുറുമ്പത്തി പാറു അമ്മും കൂടി വരുന്നുണ്ടെന്നാ പറഞ്ഞത്.
ആ, കണ്ണൻ വിളിച്ചപ്പോ പറഞ്ഞിരുന്നു ആ, അമ്മ കൂടി വരുന്നുണ്ട് എന്നുള്ളത്. പിന്നെ അവന്റെ ഏതോ ഒരു ഫ്രണ്ടും കൂടി വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ആരാന്നറിയില്ല, വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവന്റെ കൂടെ എന്തോ വർക്ക് ചെയ്യുന്ന കുട്ടിയെന്ന് തോന്നുന്നു.
ആ അതെ, അമ്പല ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മോളും കൂടെ എത്തിയിട്ടുണ്ടല്ലോ.
അതേ, ഞാൻ
മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
എന്താണ് രണ്ടാളും കൂടി ഇവിടെ ഒരു ചർച്ച? ഉം.
ആ, നിന്നെ പറ്റി തന്നെയാണ് ഈ കാന്താരി പറഞ്ഞോണ്ടിരുന്നേ. നിന്റെ കണ്ണേട്ടനൊക്കെ എന്ന് വരുമല്ലോ, അപ്പൊ പിന്നെ ഇനി ഗമയൊക്കെ കുറച്ച് കൂടുമായിരിക്കും അല്ലേ?
ഗമയോ? എനിക്കോ? ഒന്ന് പോവാച്ചാ ഒന്ന്.
ഉം, കണ്ണൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്കിനും പെണ്ണിൻ്റെ ഒരു നാണം കണ്ടില്ലേ?
ഒന്ന് പോവാമ്മ, എനിക്കങ്ങനെയൊന്നുമില്ല.
ഏ, ഒട്ടുമില്ല.
നിന്റെ മുഖം കണ്ടാലേ അറിയാം നിനക്ക് ഒട്ടും നാണം വന്നിട്ടില്ല എന്നുള്ളത്. ഉം, നടക്കട്ടെ നടക്കട്ടെ.
ആ, ആ, ഉണ്ണിയേട്ടനൊക്കെ എപ്പോ വന്നു?
ഞാൻ വന്നിട്ടൊരു പത്തിരുപത്തെട്ട് കൊല്ലമായി.
ഒന്ന് പോ ഉണ്ണിയേട്ടാ, ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോവാ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യാ, വെറുതെ എന്നെ കളിയാക്കാൻ നടക്കുക.
ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നടക്കട്ടെ നടക്കട്ടെ.
പാരിജാതം പൂത്തിറങ്ങും പാതിരാത്തീരത്തിൻ മുന്നിൽ വെള്ളിയാമ്പൽ തിരികൊളുത്തും തിങ്കളായി നിൽപ്പൂ നീ മാത്രം. ആദ്യമായി എൻ കവിളിലേതോ കോവളപ്പൂക്കൾ കണ്ടു നീ. രാഗതാരം നോക്കി നിൽക്കേ സ്നേഹമായി തൊട്ടു നിൻ കൈകൾ. നീ മൂളും പാട്ടിൽ മുങ്ങി നീ നീട്ടും മുത്തം വാങ്ങി ആരും കാണാതുള്ളിനുള്ളിൽ താളം തുള്ളും ഈറൻ സ്വപ്നങ്ങൾ എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ, മാറോളം മുങ്ങി നിവർന്നോട്ടെ. നാടോടി പോന്തി.
ജാനുവേ, അവ എപ്പോ വരുമെന്നായിരുന്നു പറഞ്ഞത്?
അവരിതേ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തുമെന്നാ പറഞ്ഞത്.
ആണോ? എന്നാ പിന്നെ ഒത്തിരി വൈകാതെ തന്നെ എത്തുമായിരിക്കും അല്ലേ?
ആ, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, അവരെത്തിയെന്ന് തോന്നുന്നു.
ഏട്ടാ.
ആ, എല്ലാരും ഉണ്ടല്ലോ, വാ വാ, അകത്തേക്ക് കയറി വാ. നിങ്ങളെന്താണ് മക്കളെ വേറെ ഏതോ വീട്ടിൽ കയറി വന്നതുപോലെ മിണ്ടാതെ നിൽക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറയേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഏ ഒന്നുമില്ല അമ്മാവ, ഇപ്പൊ വന്നെങ്കിൽ കേറിയാലേ ഉള്ളൂ. അതുകൊണ്ടാ ഇത്ര സൈലന്റ്. കുറച്ചേരം കഴിയുമ്പോ വയലന്റ് ആയിക്കോളൂ.
காற்றோடு பரவும் முன்வாசம் தினமும் புது போதை தானே சிலையே அழகே அழகே.
ഓ അങ്ങനെ, നീ വയലന്റ് ആവേണ്ട ആള് ഇവിടെ ഇല്ല, കുറച്ചൊക്കെ കഴിയുമ്പോ വന്നോളും. ആ മോനെ കണ്ണാ, നീ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? ഏയ് ഒന്നുമില്ല അമ്മാവ, ആള് പറഞ്ഞ പോലെ ഇപ്പൊ ഇങ്ങ് വന്ന് കേറിയില്ലല്ലോ, അതുകൊണ്ടാ.
പഞ്ചവർണ്ണ കുളിരെ പാലാഴി കടവിൽ വരുമോ, കൂടെ വരുമോ? നെഞ്ചിലൂറും മധുരം തേൻ ചൂടും മൊഴിയിൽ തരുമോ, പാടിത്തരുമോ? മുന്നാഴി മുത്തുണ്ട് മൂവന്തി പൊന്നുണ്ട്, മുകിലാരം കാവിൽ പൂരം കാണാം.
ഏട്ടനും മക്കളും മാത്രമല്ല, ഞാനും ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. എന്നെയും ആരെങ്കിലൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാം.
ഏട്ടത്തിന് വേറെ ആരും മൈൻഡ് ചെയ്തില്ലെങ്കിലും ഞാനില്ലേ മൈൻഡ് ചെയ്യാനായിട്ട്.
ഓ, ഈ പെണ്ണിന്റെ കാര്യം, രണ്ട് പിള്ളേരായിന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കുട്ടി കളിക്ക് ഒരു മാറ്റവും ഇല്ല.
ഞാനിപ്പോഴും ഇതേപോലെ നടക്കുന്നതുകൊണ്ടല്ലേ എന്റെ മക്കളും നല്ല ജിൽ ജില്ലായിട്ട് നടക്കണത്. ഉം, ഉം.
ആ ആ പറഞ്ഞാലും എന്തായാലും കാര്യമുണ്ട് കേട്ടോ.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, എന്റെ പിള്ളേരെവിടെ? രണ്ടുപേരും കാണുന്നില്ലല്ലോ.
പൊന്നുതേ ഡാൻസ് ക്ലാസ് എന്നും പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ആ അവള് വരുന്ന സമയം ആവുന്നു. പിന്നെ ഉണ്ണിയാണെങ്കി പുറത്തൊന്ന് പോയിട്ട് ദേ ഇപ്പൊ വരാന്നും പറഞ്ഞു പോയ ആളാ. ഉടനെ തന്നെ വരുവായിരിക്കണം.
ആ, ഈ മോളെന്താ മിണ്ടാതെ നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല ആന്റി, നിങ്ങളിവിടെ സംസാരിക്കല്ലായിരുന്നോ? അതിന്റെ ഇടയ്ക്ക് കയറണ്ടെന്ന് ഓർത്തിട്ടാ ഞാൻ മിണ്ടാതെ നിന്ന്.
ആ ഇതിന്റെ ഇടയില് അവളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി. അവള് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നയാ. പിന്നെ ആ ഇവളാണെങ്കി കാവിലെ ഉത്സവം ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ നാട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അവള് ചോദിച്ചു കൂടെ പോരട്ടേന്ന്. അന്നേരം പിന്നെ ഞാൻ പോന്നോളാൻ പറഞ്ഞു.
എന്നാ പിന്നെ ഞങ്ങൾ ഇന്ന് ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരട്ടെ.
ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ മക്കളെ.
അമ്മ അമ്മ മാത്രല്ല, ഞങ്ങൾ എല്ലാരും ഉണ്ട് ഇവിടെ. അമ്മായി.
ഉം, അവക്ക് അവരുടെ അമ്മായിനെ കിട്ടിയല്ലോ. ഇനിയിപ്പം അമ്മേനെ വേണ്ട, അച്ഛനെ വേണ്ട, ഏട്ടനെ വേണ്ട, ആരെയും വേണ്ട.
ആ ഞങ്ങൾ അങ്ങനെ ആയിപ്പോയി എന്റെ ഏട്ടത്തി. എന്ത് പറയാനാ, ഏട്ടത്തി പ്രസവിച്ചെന്നേ ഉള്ളു. ഇതേ എന്റെ മോളാ. ആന്നേ, എന്താ ചെയ്യാൻ പറ്റും, ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. ഛ, എനിക്ക് വയ്യ. ആ, അല്ല, അമ്മായി തനിയെ വന്നോളോ? അവരൊക്കെ എവിടെ? നീ അവരൊക്കെ എന്ന് ഉദ്ദേശിച്ചത് ഒരാളെയാന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഉം, കണ്ണന്റെ റൂമിലുണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയേക്കുക. ആ അത് പി- പിന്നെ ഞാൻ കണ്ണനെ മാത്രല്ല ഉദ്ദേശിച്ചത്, അമ്മൂച്ചനെയും കൂടിയാണ് ഉദ്ദേശിച്ചത്. ഇവിടെ നിന്ന് നോക്കിയിട്ട് കണ്ടില്ല. ആന്റി, ഇതാരാണോ? ഇതാരാ അമ്മായി? ആ ഇതാരാന്ന് നിന്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. ഇത് കണ്ണൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാ, കണ്ണൻ്റെ ഫ്രണ്ടാ. ആ താനാണോ ഈ പൊന്നു? ആ അതെ, ഞാൻ തന്നെയാണ് പൊന്നു. പിന്നെ പൊന്നൊന്ന് അല്ല, എൻ്റെ പേര് പൂർണിമ. അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ. ഓ ആയിക്കോട്ടെ, പൂർണിമയെങ്കിൽ പൂർണിമ. ആ പിന്നെ ആന്റി, ധ്രുവ് എവിടെ? അവനെ കണ്ടില്ലല്ലോ.
ആ, അവൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് പോയതാടാ. ആ പൊന്നു, ആ, നീ പോയി കണ്ണനെ വിളിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഞാൻ പോയി അവനെ വിളിക്കാം ആന്റി. വെറുതെ എന്തിനാ പൊന്നു പോയി കഷ്ടപ്പെടുന്നത്? ആ അതിന്റെ ആവശ്യമൊന്നുമില്ല, കണ്ണേട്ടനെ ഞാൻ തന്നെ പോയി വിളിച്ചോളാം. അങ്ങനെ ഇപ്പൊ എന്റെ കണ്ണേട്ടൻ്റെ റൂമില് അവള് കയറണ്ട. ഏ ഇല്ലടി, ഇവിടെ അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഉണ്ണിയേട്ടനായിരുന്നോ? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് നടക്കാണ്.
ഞാനല്ലാതെ വേറെ ആരുടെ ഇവിടെ നിന്നെ വന്ന് പിടിക്കാനായിട്ടുള്ളത്?
അത് പിന്നെ പെട്ടെന്ന് പുറകിലൊക്കെ വന്ന് പിടിച്ചു കഴിഞ്ഞാ ആരായാലും പേടിച്ചു പോവൂലേ? അല്ല പിന്നെ.
എന്തേ എന്റെ പെണ്ണ് പേടിച്ചു പോയോ?
പൂവാണ് നീ എന്നിലിതളിട്ടൊരനുരാഗ നിറമുള്ള പൂവ്.
എന്റെ കൃഷ്ണ, ഞാനിനി എങ്ങനെ അവിടെ ചെന്ന് കണ്ണേട്ടനെ വിളിക്കും? പേടിയായിട്ട് വയ്യല്ലേ ഈശ്വര. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ പോവാൻ പോവാ. എന്റെ കൃഷ്ണ എന്റെ കൂടെ ഉണ്ടായിരിക്കണേ. കണ്ണേട്ടനെ എവിടെ പോയി കാണുന്നില്ലല്ലോ.
ഞാനിവിടെ ഉണ്ട്. നീ ഇവിടെ എന്തേ തേരേ?
ഞാൻ കണ്ണേട്ടനെ തന്നെ തരുന്നേ. താഴെ എല്ലാരും ഭക്ഷണം കഴിക്കാൻ പോവാ. അപ്പൊ അമ്മ കണ്ണേട്ടനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. അതുകൊണ്ട് കണ്ണേട്ടനോട് അന്വേഷിക്കുമായിരുന്നു. കണ്ണേട്ടനത് എവിടെയായിരുന്നു? ഞാനിവിടെ ഒന്നും നോക്കിയിട്ട് കണ്ടില്ലായിരുന്നല്ലോ.
എനിക്കൊരു കോൾ വന്നതാ ഓഫീസിൽ നിന്ന്. അപ്പോ ഞാനത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. നീ താഴേക്ക് പൊക്കോ, ഞാൻ കുറച്ചു കഴിയുമ്പോൾ വരുന്നേക്കാം.
കണ്ണേട്ടനെ കയ്യോടെ പിടിച്ചോണ്ട് വരാനാ അമ്മയുടെ ഓർഡർ. ഇനിയിപ്പോ കണ്ണേട്ടനെ ഇവിടെ നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിലുള്ളത് ഞാൻ തന്നെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ കണ്ണേട്ടനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ ഞാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. വേഗം ആയിക്കോട്ടെ.
നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മനസ്സിലാവില്ലേന്ന്? പോ പോ പോ, ഞാൻ വരാന്ന് പറഞ്ഞില്ലേ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എന്റെ നേരെ കൂടുതൽ അധികാരം എടുക്കാൻ വന്നേക്കരുത്. പോ.
അതിന് ഉണ്ണിയേട്ടനെങ്ങനെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നേ? ഞാൻ എന്താ ചെയ്തേ? ഞാൻ പോവാ കണ്ണേട്ടാ.
എനിക്കിപ്പോ നിന്നോട് എങ്ങനെയൊക്കെ പെരുമാറിയ പറ്റു പൊന്നു, നീ എന്നോട് ക്ഷമിക്ക്. അതാണ് നമുക്ക് രണ്ടുപേർക്കും ഇപ്പൊ നല്ലത്.
അല്ല പൊന്നു, അവളെന്തേ? അവളെന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തേ?
അവൾക്കെന്തോ വിശക്കുന്നില്ലെന്ന് പറഞ്ഞു. എന്തോ തലവേദന എടുക്കുക, അതുകൊണ്ട് കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞു മുറിയിലേക്ക് പോയിട്ടുണ്ട്.
അവളിങ്ങനെ വയ്യാതായ റൂമിൽ കയറി ഇങ്ങനെ കഥകടച്ചിരിക്കാറുള്ളതല്ലല്ലോ. ഇതെന്തോ പ്രശ്നമുണ്ടല്ലോ. എന്നാലും കണ്ണൻ എന്താവോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? കണ്ണൻ്റെ അടുത്ത് അധികാരം കാണിക്കരുതെന്നൊക്കെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ കൃഷ്ണ. ഓ, അപ്പോ അതാണ് പ്രശ്നം. ഏട്ടൻ എന്തോ അവളുടെ മനസ്സിൽ തട്ടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് കാര്യം? ഇതിനിപ്പോ എങ്ങനെയൊന്ന് അറിയാ? ഐഡിയ. പൊന്നു, ആ അമ്മച്ചി വാ വാ. ആ നിനക്കെന്തോ വയ്യെന്ന് പറഞ്ഞു, എന്തു പറ്റി? ഏ അതൊന്നുമില്ല അമ്മച്ചി, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ. ആ എന്നാ പിന്നെ നീ കിടന്നോ, നമുക്ക് കാലത്തെ അമ്പലത്തിൽ പോയാലോ? അത് പറയാൻ വേണ്ടിട്ടാ ഞാൻ വന്നത്. പിന്നെന്താ അമ്മച്ചി, പോവാലോ. ഞാൻ കാലത്തേതും പോവാറുള്ളതാ. നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം. അമ്മച്ചി വാ, സമയായി. ഇനി വൈകി കഴിഞ്ഞാ നട അടയ്ക്കും കേട്ടോ. ഓ ഇല്ല ഇല്ല, ഞാൻ ദേ എത്തി എത്തി എത്തി. ഹായ്, അമ്മച്ചിനെ കാണാൻ എന്ത് ഭംഗിയാ, ധവണിയിൽ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ആ മതി മതി, നീ എന്നെ ഇട്ട് പൊക്കിയത്. ഇനി അമ്പലത്തിൽ പോവാൻ വൈകി കഴിഞ്ഞാ നട അടയ്ക്കും. ഇനി എന്റെ മെക്കിട്ട് കയറിയിട്ട് കാര്യമൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അമ്മ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണേ.
ആ കണ്ണാ, നീ ബിസിയാണോ? ഏയ് ഇല്ലടാ, ഞാൻ ബിസിയൊന്നുമല്ല. എന്താ കാര്യം? എന്തെങ്കിലും അത്യാവശ്യമാണോ? ആ അല്ല, അത്യാവശ്യം ആണോന്ന് ചോദിച്ചാ എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാ. ആടാ നീ പറഞ്ഞു, ഞാൻ തിരക്കൊന്നുമില്ല, സംസാരിക്കാലോ. അല്ല, ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുക, നീ പൊന്നിനെ വല്ലാതെ അങ്ങ് അകറ്റി നിർത്തും പോലെ. എപ്പോഴും അവളെ കണ്ടു കഴിഞ്ഞാൽ നീ വാ തോരാതെ സംസാരിക്കുന്നതായിരുന്നു, അവളെ തിരിച്ചും. ഇപ്പോ പരസ്പരം രണ്ടുപേരും ഒന്ന് നേരെ ചൊവ്വേ ഒന്ന് നോക്കുന്ന പോലെ ഞാൻ കാണാറില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ അതാണോ കാര്യം? ഏ ഇല്ല, എനിക്ക് അവളുടെ അടുത്ത് പ്രശ്നമൊന്നുമില്ല, അവൾക്ക് എൻ്റെ അടുത്തും പ്രശ്നമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ വേറെന്താ, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഇല്ലല്ലേ? പിന്നെ ഇന്നലെ നീ എന്തിനാ അവളുടെ അടുത്ത് ഷൗട്ട് ചെയ്തത്? അവള് കരഞ്ഞിറങ്ങി പോകുന്നത് ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ആ അത് പിന്നെ ഏ അതൊന്നും ഇല്ലടാ. നീ ആരോടാ കണ്ണായി കള്ളം പറയുന്നത്? അവളെൻ്റെ അനിയത്തിയാ, ശരിയാ. പക്ഷേ അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ കാണുന്നത്. അവളുടെ കണ്ണ് നിറഞ്ഞാ അതെനിക്ക് സഹിക്കൂല. എന്താ കാര്യം എന്ന് വെച്ചാ തുറന്ന് പറയടാ. അത് പിന്നെ ഞാൻ നിന്നോട് എങ്ങനെയാ അത് പറയുക? എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന്. ഇപ്പോ ഞങ്ങൾ തമ്മിൽ അധികം സംസാരിക്കാണ്ടിരിക്കുകയാടാ നല്ലത്. എനിക്ക് വയ്യ. അതാ അവക്ക് നീ എന്ന് പറഞ്ഞ ജീവനാ. അതുകൊണ്ട് നീയായിട്ട് അവളുടെ കണ്ണീന്ന് നിറയ്ക്കരുത്. എന്താ കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേരും സംസാരിച്ച് സോൾവ് ആക്കിക്കൊള്ളണം. പിന്നെ എന്താ കാര്യം എന്നുള്ളത് എൻ്റെ അടുത്ത് തുറന്ന് പറയാൻ പറ്റുമെങ്കിൽ നീ പറ. എന്നെ കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കത് പരിഹരിക്കാടാ. അത് പിന്നെ ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. നീ വേറെ ആരുടെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ എന്താന്നുള്ളത് പറയാം.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എൻ്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിൻ്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി, ഏറെ സ്വകാര്യമായി.
അവൾക്കന്ന് ആ കത്ത് കൊടുക്കുന്നത് ഞാൻ കണ്ടതാ. അന്ന് ശരിക്കും പറഞ്ഞാൽ എന്റെ ചങ്കൊന്ന് പെടഞ്ഞു. പക്ഷെ ഒന്നിക്കേണ്ടവർ തമ്മിലല്ലേടാ ഒന്നിക്കണ്ടേ. ഞാൻ എന്റെ ഇടയിൽ കയറി എന്തിനാ വെറുതെ? നീ എന്ത് മണ്ടത്തരാളെ പറയുന്നേ? അവള് നിന്നെ എങ്ങനെ കാണുന്നു എന്നുള്ളത് നിനക്കറിയില്ല. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അന്ന് സൂരജ് അവക്ക് ആ കത്ത് കൊടുത്തെന്നും പറഞ്ഞിട്ടാണോ അവളെ നീ ഇങ്ങനെ മാറ്റി നിർത്തുന്നേ? ശരിയാ, അവൻ അവക്ക് കത്ത് കൊടുത്തു. പക്ഷെ വീട്ടിൽ വന്നിട്ട് ആ കത്ത് നേരെ അവൾ എന്റെ കയ്യിലാ കൊണ്ടു തന്നത്. എന്നിട്ട് അവനുള്ള മറുപടി ഞാൻ അന്ന് തന്നെ കൊടുത്തതാ. പിന്നീട് അവൻ അവളുടെ പുറകെ വന്നിട്ടില്ല. അവൾക്കിട്ട് ഇഷ്ടമല്ല അവനെ. അവൻ ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ അടുത്ത് അവൾ വന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടി അന്നേ ഞാൻ അവന് കൊടുത്തതാ. പിന്നീട് അവൻ അവളുടെ പുറകെ വന്നിട്ടില്ല. പിന്നെ ഈ കാര്യം കണ്ണേട്ടന് അറിയരുത് എന്നുള്ളത് അവള് പ്രത്യേകം പറഞ്ഞിരുന്നു. കണ്ണേട്ടന് വിഷമാവും, കണ്ണേട്ടനതൊന്നും അറിയാതെ നോക്കണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ടൊക്കെയാ നിന്റെ അടുത്തതൊന്നും പറയാതിരുന്നത്.
എടാ, ഞാൻ ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. നീ എങ്ങനെ അറിയാനാ? അന്നല്ലേ നിങ്ങളെല്ലാവരും കൂടി ചെന്നൈക്ക് പോയത്, പിന്നീട് വരുന്നത് എന്നല്ലേ? അമ്മായിയും അമ്മയൊക്കെ ഇടയ്ക്ക് വിളിക്കുമെങ്കിലും നീ അവളുടെ അടുത്തൊന്നും സംസാരിക്കാൻ പോലും കൂട്ടാക്കാറുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എങ്ങനെ ഇതൊക്കെ നീ അറിയും? എടാ, അത് പിന്നെ എനിക്ക് അന്നേരം അവളുടെ അടുത്ത് സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. പെട്ടെന്ന് അവർ രണ്ടുപേരെയൊക്കെ ഒരുമിച്ച് കണ്ടപ്പോ എന്തോ ആവശ്യമില്ലാത്തതൊക്കെ ഞാൻ ചിന്തിച്ചു പോയടാ. സോറി. നീ എൻ്റെ അടുത്തല്ല, നിന്നെ മാത്രം മനസ്സിൽ കൊണ്ടെടുക്കുന്ന അവളുടെ അടുത്ത് അവളുടെ അടുത്ത് ചെന്ന് നീ പറ. നീ മനസ്സ് വിട്ട് ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. അവള് നിനക്കറിയില്ലേടാ, ചെന്ന് സംസാരിക്കേ. നിന്റെ നിന്റെ വക ഒരു മാപ്പ് പറച്ചിലൊന്നും ആവശ്യം വരില്ല. നീ ഒന്ന് നേരെ ചെന്ന് സംസാരിച്ചാൽ മതി. ആടാ, ഞാൻ സംസാരിക്കാം അവളോട്, മനസ്സ് തുറന്ന് തന്നെ സംസാരിക്കാം. അല്ല, അവളെവിടെയാ? കണ്ടില്ലല്ലോ. ആ, കാലത്ത് അമ്മും പൊന്നും കൂടി അമ്പലത്തിൽ പോയേക്കാം. കുറച്ച് കഴിയുമ്പോ ഇങ്ങെത്തും. ഉം, എന്റെ പെണ്ണിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. ആ ശരിയടാ. അല്ല, ആരുടെ പെണ്ണ്? എന്റെ പെണ്ണ് അല്ലാതെ പിന്നെ ആരുടെ പെണ്ണ്? ഓ, ഇപ്പൊ അങ്ങനെയായി. ഉം, എന്ത് ഷോ ആയിരുന്നടാ ഇവിടെ. ഓ, പാവന്റെ കൊച്ചിരുന്ന് കരയിപ്പിച്ചില്ലേ? ആ, അത് കുഴപ്പമില്ല. ആ കരയിച്ചിനുള്ളത് ഞാൻ ശരിയാക്കിക്കോളാം. ഉം, ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പോടാ അവിടുന്ന്.